രാജ്യത്തേക്ക് മയക്കുമരുന്ന് കടത്തിയ കേസിൽ സൗദിയിൽ രണ്ട് വിദേശികൾക്ക് വധശിക്ഷ. നജ്റാൻ ഗവർണറേറ്റിന് കീഴിലാണ് ശിക്ഷ. വൻതോതിൽ ഹഷീഷ് കടത്തുന്നതിനിടെയാണ് പ്രതികൾ പിടിയിലായത്. പ്രതികളുടെ ശിക്ഷ രാജ്യത്തേക്ക് ലഹരി എത്തിക്കുന്നവർക്കും വിൽപ്പന നടത്തുന്നവർക്കും ഉപയോഗിക്കുന്നവർക്കുമുള്ള മുന്നറിയിപ്പാണെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി.
രാജ്യത്തേക്ക് ഹാഷിഷ് കടത്തിയ കേസിൽ പ്രതികളായ രണ്ട് വിദേശികളുടെ വധശിക്ഷ നടപ്പിലാക്കിയതായി സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. നജ്റാൻ ഗവർണറേറ്റിന് കീഴിലാണ് ശിക്ഷ നടപ്പിലാക്കിയത്. സോമാലിയൻ സ്വദേശികളായ മുഹമ്മദ് മുഹമ്മദ് ഇബ്രാഹിം അബ്ദുള്ള, ഹംസ ഹസൻ, ഉമർ ജമാൽ എന്നിവരുടെ വധശിക്ഷയാണ് നടപ്പിലായത്. കേസിന്റെ തുടക്കത്തിൽ തന്നെ പിടിയിലായ ഇരുവർക്കും കീഴ്ക്കോടതി വധശിക്ഷ വിധിച്ചിരുന്നു. ഇത് പിന്നീട് അപ്പീൽ കോടതിയും സുപ്രീം കോടതിയും ശരിവച്ചതോടെയാണ് ശിക്ഷ നടപ്പിലായത്. സമാനമായ കേസിൽ ഒരാഴ്ച മുമ്പ് രണ്ട് സൊമാലിയൻ സ്വദേശികളുടെ വധശിക്ഷ നടപ്പിലാക്കിയിരുന്നു. ശിക്ഷ രാജ്യത്തേക്ക് ലഹരി എത്തിക്കുന്നവർക്കും വിൽപ്പന നടത്തുന്നവർക്കും ഉപയോഗിക്കുന്നവർക്കുമുള്ള കടുത്ത മുന്നറിയിപ്പാണെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. ലഹരിയുടെ വിപത്തിൽ നിന്നും രാജ്യത്തെ പൗരന്മാരെയും താമസക്കാരെയും സുരക്ഷിതമാക്കുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമായിരിക്കും. ഇത്തരം കേസുകളിലെ പ്രതികൾക്ക് ഏറ്റവും ഉയർന്ന ശിക്ഷ തന്നെ ഉറപ്പുവരുത്തുമെന്നും ആഭ്യന്തര മന്ത്രാലയം ആവർത്തിച്ചു. Naushad Irikkur, media one, Dammam.